Hello friends, Cook and Travel with Revathi യുടെ മറ്റൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നാക്കാൻ പോകുന്നത് ഒരു ഉലുവയില തോരനാണ്. ഉലുവയില നോർമലി നല്ല കയ്പായത് കാരണം എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഈ രീതിയിൽ നിങ്ങളാക്കി നോക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കയ്പില്ലാതെ നല്ല ടേസ്റ്റോടു കൂടിയ ഉലുവയില തോരൻ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോയിട്ട് വരാം. ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉലുവയില എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി വെച്ചിരിക്കുന്നതാണ്. ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് എടുത്ത് വെച്ചു. ഇനിയും അതിലേക്ക് ആവശ്യമായി ചേർക്കാനുള്ളത് ഒരു സവാള, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു പതിനഞ്ചല്ലി ചെറിയുള്ളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എത്രത്തോളം ചെറിയുള്ളി ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലാണതിന്. ഇനി ഞാൻ ആ ഉലുവേലയുടെ തണ്ട് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ ചിരകിയതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാളയും ചെറിയുള്ളിയും ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ട് അത് ചൂടാവുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചുമന്ന മുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും ചെറിയുള്ളിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കുക.
ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉപ്പൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യം നന്നായിട്ട് ട്രാൻസ്പെറൻ്റായി വന്നാൽ മതിയാവും. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉലുവയില ചേർത്ത് കൊടുക്കുക. ഈ ഉലുവയിലേക്ക് ആ ചീരയെക്കാട്ടിലും പാലക്കിനേക്കാട്ടിലൊക്കെ കുറച്ച് ഒന്ന് വേവുണ്ടാവും, ഒരുപാടൊന്നുമില്ല. ഒരു ഒരു മിനിറ്റ് കൂടി നിങ്ങൾ അടച്ചു വെച്ച് വേവിക്കേണ്ടി വരും. നമ്മളിത് അടച്ചു വെച്ച് അത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം അടച്ചു വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടത് വെന്ത് കിട്ടും. ഉലുവയില നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങ നന്നായിട്ട് അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഇളക്കി കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു വെച്ചിട്ടുണ്ട്. ഉലുവയില നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് മാത്രമല്ല നല്ല ഫൈബർ റിച്ചാണ്. പിന്നെ നമ്മുടെ ഹെയറിനും സ്കിന്നിലും എല്ലാം വളരെ നല്ലതാണ്. കാരണം അതിൻ്റെ അകത്ത് നല്ലപോലെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കാരണം നമുക്ക് അതിനെല്ലാം നല്ലതാണ്. അപ്പം ഉലുവയില ഇനിയും കിട്ടിക്കഴിഞ്ഞാൽ ആരും കളയാതിരിക്കുക, കയ്പുണ്ടെന്ന് കരുതി ആരും ഉണ്ടാക്കാതിരിക്കരുത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ മതി, വളരെ ടേസ്റ്റോടുകൂടി നിങ്ങൾക്ക് ഉലുവയില തോരൻ കിട്ടുന്നതാണ്. ഇനി നമ്മൾ അതൊന്ന് അതിൻ്റെ മിഡിൽ ഭാഗം ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു മുട്ട ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുട്ട ചേർക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ കയ്പ്പ് രസം നന്നായിട്ട് മാറിക്കിട്ടുന്നത്. ഇനി അതിലേക്ക് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ ശകലം ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുക. മുട്ട നന്നായിട്ട് ചിക്കിയതിന് ശേഷം തോരനിലേക്ക് മിക്സ് ചെയ്തെടുക്കുക. കുട്ടികൾക്കൊക്കെ ഇമ്മ്യൂണിറ്റി കൂടാനൊക്കെ ഇത് വളരെ നല്ലതാണ്.
ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. നന്നായിട്ടത് ഇളക്കി മിക്സ് ചെയ്യുക. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മുട്ട ചേർക്കുന്ന കാരണം കയ്പൊന്നും ഉണ്ടാവില്ല. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരേക്കും ബായ്.